ഹായ് ഗായ്സ്, ഫൈസാൻ വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നുണ്ടാക്കാൻ പോണത് ഒരു മന്തിയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു രണ്ടര ഗ്ലാസ് അരിയാണ് അളന്നിട്ട് എടുക്കുന്നുണ്ട്. അരിയൊക്കെ ഇതാ അളന്നെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. അരിയൊക്കെ ഇതാ കഴുകിയെടുത്ത് ഞാൻ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നല്ലപോലെ കഴുകി വൃത്തിയാക്കി ഇനി കുറച്ച് വെള്ളത്തിൽ ഒരു മണിക്കൂർ വെക്കാം. നമുക്കിതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ മുളകൊക്കെ ഒന്ന് അരച്ചെടുക്കാം. ഗ്രാമ്പു, പട്ട, മുളക്. ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു ആറ് മുളകാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലോട്ട് ആവശ്യത്തിനായിട്ടുള്ള ഗ്രാമ്പു, പട്ട, ഉലുവൊക്കെ ഇട്ടെടുക്കാം. ഇനി അതിലോട്ട് ഇഞ്ചി അരച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഇതാ അരച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അത് നല്ല പേസ്റ്റ് രൂപത്തിലായിട്ടുണ്ട്. ഇനി നമ്മൾ ചിക്കനൊക്കെ ഇവിടെ കേക്ക് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് ഈ അരച്ചതൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലോട്ട് കുറച്ച് ഗ്രാമ്പും നേരത്തെ പോലെ തന്നെ ഗ്രാമ്പും പട്ടൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ അരച്ച് വെച്ച പച്ചമുളകും ഇഞ്ചിൻ്റെ പേസ്റ്റൊക്കെ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി അതിലോട്ട് കളറിന് ആവശ്യത്തിനായിട്ട് റെഡ് ഫുഡ് കളറൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. ഇനി ഒരു മാഗി ക്യൂബാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാൻ ആവശ്യത്തിനായിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കാം. ചിക്കന്മേൽ എല്ലായിടത്തും പിടിക്കാൻ നല്ലപോലെ കുഴച്ചെടുക്കാം. ഇതിൽ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. എൻ്റെ കയ്യിൽ ഒരു മാഗി ക്യൂബേ ഉള്ളായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ കൈ വെച്ച് കുഴച്ചെടുക്കാം. ഇനി അതിലോട്ട് കുറച്ച് ഗരം മസാലേൻ്റെ പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഗ്യാസിലോട്ട് വെക്കാം. ആദ്യം തന്നെ നമ്മൾ തീ കൂട്ടി വെച്ചെടുക്കരുത്. ചെറുതാക്കി വെച്ചെടുത്തിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം കൂട്ടി വെച്ചെടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പം ഇതാ ഞാൻ ചോറ് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. ചിക്കനൊക്കെ ഇതാ ഏകദേശം സെറ്റായി വരുന്നുണ്ട്. ഒരു ഭാഗം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി മറ്റേ ഭാഗം കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇനി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇപ്പം നേരത്തെ വെച്ച വെള്ളമൊക്കെ തളിച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് പട്ട ഏലക്കൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം.
റൈസ് തമ്മിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി അതിലോട്ട് നമുക്ക് നേരത്തെ കഴുകി വെച്ച അരി ഇട്ട് കൊടുക്കാം. വെള്ളമൊക്കെ തളിച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചിക്കൻ എന്തായെന്നൊന്ന് നോക്കാം. ചിക്കനൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. രണ്ട് ഭാഗം കുക്കായി നല്ലപോലെ വന്നിട്ടുണ്ട്. റൈസൊക്കെ വെന്ത് ഇവിടെ ഇതാ ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് അതിലോട്ട് തട്ടി കൊടുക്കാം. ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലോട്ട് ആവശ്യത്തിനായിട്ടുള്ള കളറുകൾ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി കലക്കിങ്ങാണ്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഫുഡ് കളറും എടുത്തിട്ടുണ്ട് റൈസിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുക്കാൻ. അപ്പോൾ അതാ ഇനി കുറച്ച് റൈസ് അതിലോട്ട് തട്ടി കൊടുക്കുന്നുണ്ട്. കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. ഇതാ റൈസൊക്കെ അതിലോട്ട് തട്ടി കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലോട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി കുറച്ച് ഗരം മസാലേൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. ഇനി നേരത്തെ തയ്യാറാക്കി വെച്ച കളറുകൾ ആഡ് ചെയ്ത് കൊടുക്കാം. റെഡ് കളറ് കുറച്ച് ഒഴിച്ച് കൊടുക്കാം, റൈസിനൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി അതുപോലെ തന്നെ നമ്മൾ യെല്ലോ കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി കുറച്ച് കലക്കിയതാണ്, അതും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ഇനി ബാക്കിയുള്ള റൈസും കൂടെ അതിൻ്റെ മുകളിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതാ റൈസൊക്കെ മുഴുവനായിട്ടും അതിലിട്ടെടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ പോലെ തന്നെ നമുക്ക് അടിയത്തെ ലെയർ ചെയ്ത പോലെ തന്നെ കളർ ആഡ് ചെയ്ത് കൊടുക്കാം. അടിയത്തെ ലെയർ ചെയ്ത പോലെ തന്നെ ഇനി നമുക്ക് ഗരം മസാല പൊടിയും ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാൻ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതൊന്ന് ഇതിലോട്ട് താത്തി വെച്ച് കൊടുക്കാം. സ്മോക്കി ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ചാർക്കോളൊക്കെ കത്തിച്ചിട്ട് ഇതിൽ ഇട്ടെടുത്ത് എണ്ണയൊക്കെ ഒഴിച്ചാൽ നമുക്ക് നല്ല ഫ്ലേവർ കിട്ടും. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യണില്ല. ഞാൻ ഇതിൽ പച്ചമുളക് ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ മന്തിയൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് നോക്കാം. അപ്പോൾ ഇതാ മന്തിയൊക്കെ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കാണുന്നവരാരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതാ നമ്മളെ മന്തിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.